കർണാടക സംസ്ഥാനത്തെ നിരവധി തട്ടിക്കൂട്ട് നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങൾ പൂട്ടപ്പെടും. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സംഭവത്തെപ്പറ്റി. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഇതെല്ലാം കണ്ടല്ലോ, ഇത് പരാതികളാണ്. 14 അധികാര സ്ഥലങ്ങളിലേക്ക് അയക്കുന്ന പരാതികളുടെ പകർപ്പാണിത്. 14 എണ്ണം. ഇത് ഈ പരാതി അയക്കാനുള്ള അടിസ്ഥാനം, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി അയച്ചിരുന്നു. അവിടെ നിന്നും കർണാടക ചീഫ് സെക്രട്ടറിയോട് ഇതേപ്പറ്റി അന്വേഷിക്കാൻ പറഞ്ഞ ലെറ്റർ പോയി. അവരത് അട്ടിമറിച്ചു. കൂടാതെ Health and Family Welfare Ministry, Government of India എന്നും കർണാടകത്തിലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും കത്തുപോയി. ഇവരെല്ലാം ചേർന്ന് അട്ടിമറിച്ചു. അതേപോലെ തന്നെ ഈ കൊല്ലം മറ്റൊരു സങ്കടാവസ്ഥയും ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു. LIC, local inspection കമ്മിറ്റിയുടെ പരിശോധന ഇല്ലാതെയാണ് ഈ കൊല്ലം എല്ലാ സ്ഥാപനങ്ങൾക്കും അംഗീകാരം കൊടുത്തിരിക്കുന്നത്. ഭയങ്കര തട്ടിപ്പാണ്. പല സ്ഥാപനങ്ങൾക്കും അടിസ്ഥാന യോഗ്യതയില്ലാതെ പ്രവർത്തിക്കുന്ന, ഇരിക്കുന്ന രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ Vice Chancellor number 1 corrupted officer. ഒരുപാട് തെളിവുകൾ വീണ്ടും തരാം. നമ്മളെല്ലാവരും പഠിക്കാൻ വരുന്ന, കർണാടകയിൽ പഠിക്കാൻ നേഴ്സിംഗ് പഠനം എത്തിച്ചേരുന്ന എല്ലാ വിദ്യാർത്ഥികളെയും വഞ്ചിച്ചിരിക്കുകയാണ്. You are all duped. കർണാടകയിലെ നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങൾക്ക് നിയമവിരുദ്ധമായി അംഗീകാരം പുതുക്കി കൊടുത്തതിൻ്റെ ഉത്തരവാദിത്തം രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയ്ക്ക് മാത്രമല്ല, നിങ്ങളെല്ലാവരും വലിയ ഏതാണ്ട് വലിയ പുണ്യവാനാന്ന് പറഞ്ഞു നടക്കുന്ന ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിനും അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. കൂടാതെ കർണാടക സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിലിനും ഉത്തരവാദിത്വമുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് കർണാടകയിൽ നേഴ്സിംഗ് പഠനത്തിൽ എത്തിച്ചേരുന്ന വിദ്യാർത്ഥികളെ വഞ്ചിക്കാൻ കൂട്ടുനിന്നിരിക്കുന്നത്. പിന്നെ ഈ പരാതി ആർക്കൊക്കെയാണ് അയക്കുന്നതെന്നല്ല ഞാൻ അയക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. 14 സ്ഥലത്താണെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, ശ്രീ നരേന്ദ്രമോദിജി, നമ്മുടെ പ്രൈം മിനിസ്റ്റർക്ക്. രണ്ടാമത്തെ copy Amit Shaji, Home Minister, Government of India. മൂന്നാമത്തെ Chief Justice, Honourable Chief Justice, Supreme Court of India. പിന്നെ അടുത്തത് Honourable Chief, Government of Karnataka. അഞ്ച്, the Principal Secretary, Health and Family Welfare Department, Government of India. ഒരു കോപ്പി പോകുന്നത് Director of Central Bureau of Investigation, CBI. അടുത്തൊരു കോപ്പി പോകുന്നത് ഡയറക്ടർ ഓഫ് ഇന്റലിജൻസ് ബ്യൂറോ. എട്ടാമത് പോകുന്നത് to the Chief Secretary, Government of Karnataka. ഒമ്പതാമത്തെ കോപ്പി പോകുന്നത് Principal Secretary, Health and Family Welfare Department, Government of Karnataka. 10-ാമത്തെ copy പോകുന്നത് to the Chairman, University Grant Commission, UGC.
11-ാമത്തെ പോകുന്ന Director of Medical Education, Government of Karnataka. പിന്നെ പോകുന്നത് നമ്മുടെ സാധാരണ പോകുന്നത് പോലെ നമ്മുടെ to the Vice Chancellor, Registrar, Rajiv Gandhi University Health Science. മറ്റൊന്ന് President or Secretary, Indian Nursing Council. അടുത്തത് 14-ാമത്തെ കോപ്പി പോകുന്നത് to the Registrar, Karnataka Nursing Council. ഈ മൂന്ന് പേർക്ക് അയച്ചൊരു കാര്യമൊന്നുമില്ല, ഇവന്മാരാണ് ഇവിടെ തട്ടിക്കൂട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കണം. 14 എണ്ണം ഉണ്ട്. ഇത് ഞാനിത് പോസ്റ്റ് ചെയ്തിട്ട് ഇനി ഞാൻ അയക്കോ ഇല്ലയോ എന്നല്ല നിങ്ങളുടെ ഡൗട്ട്. ഇത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് ഇന്ത്യ പോസ്റ്റിലെ റെസിപ്റ്റ് ഞാനിവിടെ ഇടാം. അത് നിങ്ങൾ പരിശോധിച്ചാൽ ഞാൻ അയച്ചോ ഇല്ലയോ എന്നറിയാം. അത് ഇന്ത്യ പോസ്റ്റ് ട്രാക്ക് ചെയ്താൽ ഈ പരാതി ആ നമ്പർ, ഈ നമ്പർ ആ റെസിപ്റ്റ് നമ്പർ അനുസരിച്ച് ട്രാക്ക് ചെയ്താൽ ഇതവിടെ എത്തിച്ചേരുന്നുണ്ടോയെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. പല രീതിയിൽ ഞാൻ പറഞ്ഞു. എല്ലാവരും കോളേജ് നല്ലതാണോ നല്ലതാണോ എന്ന് എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടായിരുന്നോ? ഇല്ല. ഞാൻ പറഞ്ഞു എല്ലാവരോടും ഈ കോളേജ് നല്ലതാണോ അല്ലയോ എന്ന് പറഞ്ഞു തരാനായിട്ട് അധികാരികൾ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളാരും ചോദിച്ചില്ല. പകരം നിങ്ങളെന്ത് ചെയ്തു? ഏജൻറ്റുമാർ പറയുന്ന കണ്ണുമടച്ച് അങ്ങ് വിശ്വസിച്ചു, അങ്ങോട്ട് ചെന്നു. നൂറുകണക്കിന് സ്ഥാപനങ്ങൾക്ക് പൂട്ടു വീഴും, അത് ഉറപ്പാണ്. എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ഇനി ഇതിനകത്തെ ഏതെല്ലാം സ്ഥാപനങ്ങളുണ്ട് എന്ന് ഈ പരാതി എവിടെയാണ് എത്തിച്ചേരേണ്ടത് അവിടെ എത്തി ഡെലിവറി ആയതിനു ശേഷം ഈ പരാതിയിൽ പറയുന്ന ഏതാണ്ട് 150-200ഓളം സ്ഥാപനങ്ങളുടെ പേരുകൾ ഞാൻ വെളിപ്പെടുത്താം. ഇപ്പം വെളിപ്പെടുത്തത്തില്ല, ഇതങ്ങോട്ട് ചെല്ലട്ടെ, ചെന്നതിന് ശേഷം. അപ്പം ഇതിൻ്റെ റെസിപ്റ്റ് പരിശോധിക്കുക, താല്പര്യമുള്ളവർ പരിശോധിക്കുക, IPO track ചെയ്യുക, ഡെലിവറി ആയെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പാക്കാം. ഈ പരാതിയുമേൽ ആക്ഷൻ വന്നാൽ സത്യസന്ധമായിട്ട് പറയാമല്ലോ, ഒരുപാട് സ്ഥാപനങ്ങൾ പൂട്ടപ്പെടും. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട് മധ്യപ്രദേശിൽ നടന്ന സംഭവം. ഈ കർണാടകയിലുള്ളതിൻ്റെ പകുതി നേഴ്സിംഗ് കോളേജുകളെ മധ്യപ്രദേശിലുള്ളൂ. ഏതാണ്ട് 375ഓളം നേഴ്സിംഗ് സ്ഥാപനങ്ങളുണ്ട് മധ്യപ്രദേശിൽ. അവിടെ സംഭവിച്ച ഒരു CBI investigation, ഒരു CBI അന്വേഷണം അവിടെ ഉണ്ടായി. 65 കോളേജിനെ പൂട്ടിപ്പോയി. 65 കോളേജിലെ കുട്ടികൾ കോടതിയിൽ ചെന്നിട്ടും കോടതി സമ്മതിച്ചില്ല. അങ്ങനെ അത്രയും കുട്ടികളുടെ ഭാവി ഇരുട്ടിലായിപ്പോയി. ഇവിടെ ഇത് സംഭവിക്കാതിരിക്കാണ് ഞാൻ ആദ്യമേ എല്ലാവരോടും പറഞ്ഞത്, ആരും കേട്ടില്ല. ഇതെല്ലാം പോകട്ടെ, എന്ത് സംഭവിക്കും എന്നുള്ള കാര്യങ്ങൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകളൊക്കെ പറയുക. കൂടുതൽ അപ്ഡേഷനായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.